ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ സൂവിലാണ്. മൈസൂർ സൂവിൽ വ്യത്യസ്തമായ രീതിയിലുള്ള വീഡിയോസുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഇതാ ഇവിടെ ഒരു ഫസ്റ്റ് എൻട്രൻസ് കിട്ടുന്ന ഇതാണ്. മയിലുകളും കുയിലുകളൊക്കെ ശബ്ദം ഉണ്ടാക്കുക. നമുക്ക് നോക്കാം, അവിടെ ചെല്ലാം. ഓക്കെ, എൻ്റെ കൂടെയുള്ള ഞങ്ങളുടെ ഫാമിലിയൊക്കെ രസമായിട്ട് നിങ്ങൾ നടക്കുന്നു. ഓക്കെ, രസകരമായ കാഴ്ച, വെള്ളം മയിൽ പീടി പെടുത്തിക്കൊണ്ട് ആടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത് മൈസൂർ സൂവിൽ കേട്ടോ. മൈസൂർ സൂവിൽ വെള്ളം മയിൽ പീടി പെടുത്തി ആടുന്ന കാഴ്ചയാണ് കണ്ടോ. രസകരമായ രീതിയിൽ കണ്ടോ കാണുന്നുണ്ട്. ഗ്രില്ലിന് അപ്പുറത്തായതുകൊണ്ട് പരിമിതിയിലുണ്ട് കാണിക്കുന്നുണ്ട്. എങ്കിലിപ്പോഴും ഞങ്ങൾ കാണിച്ചു തരുന്ന മൈസൂർ സൂവിലേക്ക് രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണി പത്തേക്കാലായി ആളുകളെ ഒഴുക്കാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ, വ്യത്യസ്തമായ ഭാഷയും ദേശവും വസ്ത്രധാരണക്കുള്ള ആളുകൾ ഇങ്ങനെ മൈസൂർ സൂവിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, വെറൈറ്റി വെറൈറ്റി ഒരു കോഴികൾ കർണാടകയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം പേരൊന്നും മനസ്സിലാവണില്ല. അതൊക്കെ നമ്മൾ പലപ്പോഴും കാട്ടിൽ നിന്നൊക്കെ കാണുന്ന ജീവികൾ തന്നെയാണ്. കൂട്ടിൽ ഭയങ്കര ബഹളമാണ്, എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ. കണ്ടോ, കൂട്ടിൽ ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ബ്ലൂ ഗോൾഡ് മക്കാവാ ഇത്.
പഞ്ചവർണ്ണ തത്ത, പഞ്ചവർണ്ണ തത്ത ദാ വരുന്നു ആളുകൾ കണ്ടോ. ഹായ്, സൂ ഇങ്ങനെ നടക്കുമ്പോൾ റെസ്റ്റ്, അത്യാവശ്യം വെള്ളം കുടിക്കാൻ നല്ല ഫിൽറ്റർ ചെയ്ത വെള്ളം, തണുത്തുള്ള വെള്ളമുണ്ട്, കുടിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ കാണിക്കട്ടോ. വാവ്, രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ അടിപൊളിയായി. ഓക്കെ, മക്കൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കട്ടെ. വെയിറ്റ്, ഞാൻ കുടിക്കട്ടെ. നല്ല വെള്ളമാണ്. നമ്മൾ ടൂർ വന്ന ആളുകളൊക്കെ വെള്ളം ശേഖരിക്കലും കുടിക്കലൊക്കെ ഇവിടെ നിന്നാണ്. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. ഓക്കെ, ശനിയാഴ്ചയാണ്. എന്തായാലും മൈസൂർ സൂവിൽ നല്ല അടിപൊളി തിരക്ക്.
എന്റെ കുട്ടിയുടെ ലമ്മു.
വൈറ്റ് വസ്ത്രം മാത്രം മറിഞ്ഞിട്ട് ഒരു ടീം ഉണ്ട്. അവരേതാ എന്താ ആളെന്നൊന്നും അറിയില്ല. കണ്ടോ, അവരുടെ കയ്യിൽ എന്തൊക്കെയോ ഒരു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു ഒരു വടിയോ ഒരു മാറോല തട്ടി പോലത്തെ ഒരു വടി, അത് എന്തിനുണ്ടാണെന്ന് അറിയില്ല. അവർ സൈഡ് കണ്ടോ, സൈഡ് തൂക്കിയിട്ടുണ്ട്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അങ്ങനെ പല ദേശക്കാരും പല ഭാഷക്കാരും ഇവിടെ വരുന്നുണ്ട്. നല്ല തിരക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഓൾമോസ്റ്റ് നല്ല തിരക്കാണ്. ഞങ്ങൾക്കൊക്കെ ഓരോ സമയം കുറേശ്ശെ കുറേശ്ശെ കാണാനുള്ള തിരക്കോ സമയം കിട്ടുന്ന ആൾക്കാരിങ്ങനെ ഇടിച്ച് കയറുന്നതിനെ കൊണ്ട് നമ്മൾ ചെല്ലുന്നിടത്തന്നെ നമുക്ക് മനസ്സിലാക്കും ഇവിടെ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ അവിടുത്തെ വിശേഷം. ആ വിശേഷങ്ങളൊക്കെ കടക്കാൻ പോകുന്നു. ഓക്കെ, ഇതാ പ്രിയപ്പെട്ടവരെ പുള്ളിപ്പുലിയാണ്. അതാ അവിടെ ഒരു സ്ക്വയറിൻ്റെ ടൈം ഇപ്പോൾ മുപ്പര് കയറി ഇരിക്കുന്നതാണ്. ലോങ് വ്യൂ ആണ്. ഒരാൾ നിലത്ത് കിടക്കുന്നത് കാണുന്നുണ്ട്, ബട്ട് പരിമിതിയുണ്ട്. കണ്ടോ, മാക്സിമം സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ആ കണ്ടോ, ഒരു പടിയുടെ മുകളിൽ കയറി കിടക്കുന്നതാണ്.
എവിടെ എവിടെ?
ഇതാ കണ്ട, നല്ല രസമുള്ള പന്തൽ, നടപ്പന്തലൊക്കെ ഓല കൊണ്ട് തന്നെയാണ്. ട്രഡീഷണൽ രീതിയിൽ ഓലപ്പന്തലാണ്. അത് കാരണം ഭയങ്കര രസം, നല്ല നല്ല കൂളിംഗ് ആണ്. അടിപൊളി തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ടൈഗർ വരയമ്പുലിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താ പുലിമുരുകനിൽ പറഞ്ഞ പോലെ നിങ്ങൾക്കത് എന്താ പറയുക, കടുവയാണെങ്കിൽ ഞങ്ങൾക്കത് പുലിയാണ്, വരയൻ പുലി എന്ന് പറഞ്ഞില്ലേ. എൻ്റെ ഫാമിലിയൊക്കെ നല്ല ഹാപ്പിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാട്ടെ, വ്യത്യസ്ത ഭാഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. ഓക്കെ, അവർ വളരെ ഹാപ്പിയാണ്.
അതും അതേതാ.
നല്ല രസമുള്ള കാലാവസ്ഥ കൂടി കേട്ടോ. സൂപ്പറാണ്. ഓരോ കാഴ്ചകൾ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാനുള്ള ആൾക്കാരെ കൂടിയും വിസിറ്റേഴ്സിനെ പേടിച്ചിട്ടാണ്, ഇനി വിസിറ്റേഴ്സിനെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എല്ലാവരും കൂടിയും കൂട്ട് കണ്ടോ, ആ താഴെ കിടക്കുന്നതാണ് കണ്ടോ, അവർ ഫാമിലിയായിട്ട് ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല രസമാണ് കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാണാൻ. അവരതിനകത്ത് കയറി കിടക്കുകയാണ്. എന്താ ഐറ്റംസ് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു കുരങ്ങൻ്റെ ആകൃതി കാട്ടുപൂച്ചയുടെ മോശമായെന്ന് തോന്നുന്നുണ്ട്. പേരെന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ. ഇനി നമ്മൾ ഏത് ഏരിയയൊക്കെ പോകണം, അതിൻ്റെ ഏരിയയുടെ ഒരു ഏരിയയുടെ ആളോടെ കാണിക്കുന്നുണ്ട്. കാരണം ഒരു ഇവിടെ കയറിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഓക്കെ, നമ്മളെ ഏരിയക്കാണ് ഇപ്പോൾ പോകണത് കേട്ടോ. ഗറില്ല ഗറില്ല എൻട്രിയാണ്. ഓക്കെ, അതിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇവരുടെ ഒരു ഏരിയയൊക്കെ നമ്മളിനി പോകാൻ പോകുന്നുണ്ട്. അവരെ നമുക്ക് ലൈ എന്താ പറയുക, ജീവനോടൊക്കെ കാണാം. അതൊക്കെ ഡമ്മീസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവരുടെ ഏരിയക്കാട്ടെ പോകാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നല്ല രസമാണ് മൈസൂർ സൂ. കാരണം നല്ല കംപ്ലീറ്റ് വൃക്ഷങ്ങളാണ്. അതിൻ്റെയൊക്കെ നല്ല തണുപ്പുള്ള തണുപ്പുള്ള ചോട്ടുകൂടെ അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗസ്റ്റ് ട്രീ ഇതിൻ്റെ പേര്. ഓക്കെ, ഗസ്റ്റ് ട്രീ എന്നാണ് ഇതിൻ്റെ പേര്. കണ്ട കരിങ്കൊരങ്ങനെ കാണുന്നുണ്ട് കണ്ടോ, കരിങ്കൊരങ്ങ എന്താണ്ടേ കണ്ടായിരിക്കുന്നത് കണ്ടോ, കരിങ്കൊരങ്ങാണേ. മാക്സിമം സൂം ചെയ്തിട്ടാണ് സൂം ചെയ്തിട്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. ആൾക്കൊരങ്ങനെ കാണാനുള്ള ശ്രമത്തിലാണ്. അപ്പം എന്നോട് പറഞ്ഞ ഒരാൾ മലയാളികൾ പറഞ്ഞു ഒന്ന് സെൽഫി എടുത്താൽ മതി കാണാമെന്ന് പറഞ്ഞു. ഓക്കെ, അതാ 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 ഏയ് ഇതാ എൻട്രി ആളാ വരുന്നത്. ഓക്കെ, ആൾക്കുരങ്ങ്. ഓക്കെ, കണ്ടാ? യെസ്, ഇതാ പുറകിൽ ആളുണ്ട് കണ്ടോ. ഇതാ വരുന്ന ആൾ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വല്ല പോസ്റ്റൊക്കെ കാണിച്ചു തരും. സാധാരണ പോസ്റ്റൊക്കെ കാണിക്കണമെങ്കിൽ അല്ല, ആൾ നല്ല ഉള്ളിൽ കയറി റെസ്റ്റ് എടുക്കാണ്, റെസ്റ്റിങ് എടുക്കാൻ പോവാണ്. ഉള്ളിൽ പോയിട്ട് ക്ഷീണിച്ചു. കുറേ ആളുകൾക്ക് ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉള്ളിൽ പോയേക്കാണ് കേട്ടോ. സെറ്റപ്പൊക്കെ കാണിച്ചു തരാണ്. ഇങ്ങനെ സൗകര്യമുണ്ട്, അങ്ങനെ സൗകര്യമുണ്ട്, ഇങ്ങനെ വീടുണ്ട്, ചോട്ട് പണി ഇങ്ങനെ പോയിരിക്കാം. ഓക്കെ, വേണമെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് ഇങ്ങനെ മാന്താം. ഒരാളുടെ നാണല്ലാണ്ട് നിൽക്കണം, തുണി കോണൊന്നും ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? മരങ്ങളെ കൊണ്ട് നല്ല രസകരമായ രീതിയിൽ നടക്കുന്ന വഴിയിലൊക്കെ ഒരു വേലി പോലെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഫ്രീ ടൈമിൽ കുടുംബസമേതം കുട്ടികൾക്കൊപ്പം വരണം. ഓക്കെ, ഒരാൾ കൂട്ടിൽ കിടക്കുന്നുണ്ട്. ആളെന്തൊക്കെയെ കാണിക്കാൻ നല്ല റെസ്റ്റ് സമയമാണ് കണ്ടോ. ആസ്വദിച്ചിട്ട് കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഓരോരോ പോസ്റ്റ് കാണിച്ചു തരാണ്, ആസ്വദിച്ച് കിടന്നുറങ്ങുകയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് കണ്ടോ. ഇനി നമ്മുടെ സാധാ കുറേ കുരങ്ങന്മാരെ കാണാം. ഇത് അവരുടെ ഒരു സംഗീതം തന്നെ. മരത്തിൻ്റെ മുകളൊക്കെ നിറയെ ഉണ്ട്. ഓക്കെ, ഒരാളത് അവിടെ നിന്നിട്ട് എന്തൊക്കെയാണ് കഴിക്കേ ഉണ്ടോ. ഫുഡിങ്ങിലാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആൾ മൈൻഡ് ചെയ്യണില്ല എന്ന് മനസ്സിലാക്കാം. നേരത്തെ കണ്ട ആൾ പല പോസ്റ്റിലിങ്ങനെ കിടക്കുക കേട്ടോ. കണ്ടോ, ആസ്വദിച്ച് കിടക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും നടപ്പന്തൽ ഇങ്ങനെ ഓല കൊണ്ടാണ് നല്ല രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ആളുകൾക്ക് നല്ല തണുപ്പെപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കറക്റ്റ് ആൾക്കുരങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ആൾക്കുരങ്ങ്. ഓക്കെ, അതിനുള്ള കണ്ടോ, അതിൻ്റെ ഹട്ടിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു, കയറി കിടക്കുക തോന്നുന്നു കണ്ടോ.
वो देख कैसे सो रहा है। ये तो एकदम दिव्या जैसे सो रहा है ब्रो, दिव्या कैसे।
ഞാൻ മൈസൂർ സൂവിൽ വന്നിട്ട് ഏകദേശം ഒരു പത്തൊമ്പത് വർഷമായി. അതിനേക്കാൾ ഒരുപാട് നല്ല രസകരമായ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. കുറേ മൃഗങ്ങളും പക്ഷികളും അനിമൽസ് ഇഷ്ടം പോലെ ഇവിടെ പുതിയ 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 സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവരിലേക്കാണ് ചെല്ലാൻ പോകുന്നത് കേട്ടോ. ഇവരുടെ ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്.
పోతామే దాని మేసుకుంటుంది అది నోట్లకి.
ഉണ്ടോ? ഇത് രണ്ടുപേരും നിങ്ങൾ ആസ്വദിച്ച് നിന്നുകൊണ്ട് അവരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഡേഞ്ചറായ ഒരാളാണ് കണ്ടുകൊണ്ട്, പക്ഷെ മനസ്സിലാവുന്നില്ല, വളരെ ലോങ്ങിലാണ് പോയി കിടക്കുന്നത്. പുള്ളിപ്പുലിയാണേ. കണ്ട കാഴ്ചകൾ കാണാൻ ഉള്ളതിനേക്കാൾ കൗതുകം, കാണാനുള്ളത് കണ്ടതിനേക്കാൾ കൗതുകം എന്ന് പറയുന്ന പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാം നല്ല വൈബാണ്. ഓക്കെ, ആളുകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി കാണാനുള്ളത് നമ്മളെ സീബ്ര. സീബ്ര പിന്നെ എല്ലാവർക്കും അറിയാം, വരയും കുതിര, വരയും കുതിര. അങ്ങനെ അടുത്ത ആനിമൽസിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ് കേട്ടോ. വെയിറ്റ്. അപ്പോൾ വരയും കുതിര, വരയും കുതിര, സീബ്ര, സീബ്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുടുംബസമേതം നിന്നുകൊണ്ട് അവർ പുല്ല് കഴിക്കുകയാണ്, അവരെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, സീബ്ര. ശരിക്കും രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ നടക്കാനുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിവിടെ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടിയൊക്കെ ഭയങ്കര റൈറ്റാണ്, റൗണ്ട് അടിച്ച് കാണും. പക്ഷേ നമുക്ക് നടന്ന് കാണുന്ന അത്ര ഒരു സന്തോഷവും അത്ര ഒരു ആകർഷണം കിട്ടില്ല. ഈ വണ്ടിയിലിങ്ങനെ ഒറ്റ പോക്കാണ്ട് പോയില്ലേ, അതാ പ്രശ്നം. കണ്ടോ നമ്മളെ കണ്ടോ മോള് നടക്കുന്നുണ്ടോ? അവർക്ക് പ്രത്യേക ഒരു ഹട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് കളിക്കാനും ചിരിക്കാനും ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് അവരുടെ ലോകം, ഒരു കളിലോകം. മോളൊരാൾ നടക്കുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തോന്നുന്നു. കണ്ടോ, ആൾ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നതിൻ്റെ ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരവരുടെ ലോകത്താണ്. ഇപ്പോൾ ടൂറിസ്റ്റുകളുണ്ടോന്നോ ഒന്നും ഒരുപാട് ആളുകൾ സൂവിൽ വരുന്നുണ്ടോന്നോ അവരൊന്നും അവരറിയില്ല. അവരവരെ ലോകത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി സൂവിൽ കാണണമെങ്കിൽ നമുക്ക് ഇത്രയും ദൂരം നടക്കാണ്ട് ഉണ്ടോ? അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റംസുകളായി കാണുന്നത് കേട്ടോ. ഓക്കെ, ഇതാ കരടി, കരടിയാണ്, കരടി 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 കരടി. യെസ്, കണ്ടാ കണ്ടാ. ഓക്കെ, രണ്ട് കരടികൾ കൂട്ടിനകത്തുണ്ട്. കരടി കരടി, വെരി ഡേഞ്ചർ, വലിയ ഡേഞ്ചറാണ് കരടി, നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ട കരടിയുടെ കരടിയുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടുകൊള്ളൂ. കരടിയുടെ അഭ്യാസ പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, Edavela Rafi യൂട്യൂബ് ചാനലാണെന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ പോസ്റ്റൊക്കെ ചെയ്യണം. കണ്ടോ, നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കാണിക്കുന്ന ഒരു ഐറ്റംസാണ്. ഇതിന് പ്രത്യേകിച്ച് പൈസ ഇല്ല. Okay, thank you, bye.
നായ ചെറ്റലപ്പട്ടി.
ഇത് കുറുക്കനല്ല, ആ കുറുക്കൻ്റെ വെറൈറ്റി സംഭവമാണ്. കുറുക്കൻ തന്നെ, കുറുക്കൻ ഫാമിലീസ്, കുറുക്കൻ ഫാമിലീസാണ്. ഓക്കെ, നാടൻ കുറുക്കൻ. പോകുന്ന വഴികളൊക്കെ നല്ല മരങ്ങളെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത രീതിയിൽ തന്നെയാണ്. നല്ല തണുത്ത അന്തരീക്ഷമാണ്, ഒരു രക്ഷയില്ല. ആളുകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചക്കൊരു പതിനൊന്ന് മണി പതിനൊന്നര മണിയിലേക്ക് കടന്നെങ്കിൽ പോലും ആളെ തിരക്കുകൾക്ക് ഒരു കുറവില്ല കേട്ടോ. ഇവിടെ ഓരോ ഏരിയകളിങ്ങനെ മെൻഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഡമ്മികളിങ്ങനെ കാണാം. കുഴപ്പം നമ്മളിപ്പോൾ അന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് കൊല്ലത്തോളമായി. അപ്പോൾ അന്നില്ലാത്തൊരു വാട്ടർ ഒരു ഒരു വെള്ളച്ചാട്ടം. ഓക്കെ, രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കാണികളെ ആകർഷിക്കാൻ വേണ്ടി ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്ത് നമ്മളിന്നലെ വെള്ളത്തിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ച വീഡിയോസൊക്കെ ഇങ്ങനെ ഉടനെ ഉടനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കണ്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഒരു പത്താൾ പതിനഞ്ചാൾ ഹൈറ്റിലാണ് വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണികളെ ആകർഷിക്കാനുള്ള രസമുണ്ട് കാണാൻ. കുറേ ആളുകളോട് സമയങ്ങളെ ചിലവാക്കിക്കൊണ്ട് ചിലവാക്കിക്കൊണ്ട് കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഓക്കെ,
നമ്മൾ എത്ര മണി ആ കാട്ടിലൊക്കെ അങ്ങോട്ട് വീട് കാണാൻ നാലുമണി കണ്ടില്ലേ?
നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പുറംഭാഗം വ്യൂ ആണ് കാണുന്നത് കേട്ടോ. ആളുകളോട് ഇങ്ങനെ കണ്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കൂടെ ഞങ്ങളെ ഫാമിലീസൊക്കെ, അപ്പം ഞങ്ങളെ ഫാമിലി കണ്ടിട്ടൊക്കെ ഇങ്ങനെ ഹാപ്പിയായി കാണും. ഇപ്പം എവിടെ എവിടെ ഇപ്പോൾ എവിടെയുള്ളത് പറഞ്ഞാൽ എവിടെയുള്ളത്? മൈസൂർ സൂ. ഹാപ്പി അല്ലേ? നിൻ്റെ പേരെന്താടാ? എടാ പോക്കിരി. കണ്ടോ, നല്ല രസമുള്ള പലക മര പലക നല്ല രസമുള്ള മരങ്ങളെ കൊണ്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡിസൈനിങ് ഇവിടെ ഉണ്ട്. ഓക്കെ, മാൻകൂട്ടങ്ങളാണ് കാണുന്നത് കേട്ടോ. കണ്ടോ?